ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ വെള്ളക്കെട്ട് ആറോളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു.
ആ മതി മതി.
മോനെ, അതിൻ്റെ അകത്ത് രണ്ട് ടി വി ഉണ്ട് മോനെ.
ഇതിപ്പോൾ ചൂർണിക്കര പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിന്റെ കരുവേലി മണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. വർഷങ്ങളായിട്ട് നല്ല കാലവർഷം വരുന്ന സമയത്തെല്ലാം ഇതുപോലെ ഈ ഏഴ് കുടുംബങ്ങളിൽ നല്ല രീതിയിൽ വെള്ളം കയറാറുണ്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുന്നവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ വെള്ളം കയറി തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വീടുകളിലേക്ക് നല്ല രീതിയിൽ വെള്ളം അകത്ത് കയറിയിട്ടുണ്ട്. ഈ വെള്ളത്തിന്റെ തള്ളനുസരിച്ചിട്ട് ഏകദേശം ഈ വീടിന്റെ അകത്തോട്ടൊക്കെ ഒരുവിധം പകുതിയോളം വെള്ളം കയറുന്ന രീതിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എത്രയുണ്ട് വെള്ളം ഇപ്പൊ ഏകദേശം?
വെള്ളം ഇപ്പോൾ ഒരു രണ്ടു മൂന്നടി പൊങ്ങിയിട്ടുണ്ട്.
ഏകദേശം ഒരു മു- അരക്ക്
ആ ഈ ഭൂമി ലെവലിൽ നിന്നൊരു രണ്ടടി മുകളിൽ പൊങ്ങിയിട്ടുണ്ട്.
ഒരു അരക്ക് മുകളിലേക്ക്.
ആ അരക്ക് ഈ ഭാഗത്ത് ഇപ്പോൾ ഒരു അരക്ക് ആകും വെള്ളമുണ്ട്. കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതും കൂടി പൊക്കമുള്ളത് കൊണ്ട് വെള്ളം തിരിഞ്ഞാണ് ഇറങ്ങി പോകുന്നത്.
നിലവിലിപ്പോ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണോ?
വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, ശക്തമായിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഒഴുക്ക് കാര്യങ്ങള്?
ഒഴുക്ക് നല്ല രീതിയിൽ ഒഴുക്കുണ്ട്.
ഇവിടെ ഇപ്പൊ എത്ര വീടുകളുണ്ട് ഏകദേശം ഇവിടെ?
നിലവിലിവിടെ ഏഴ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്.
ആ പഞ്ചായത്തിൽ നിന്ന് അവര് അത്
ആ പഞ്ചായത്തിന്റെ ആളുകൾ പഞ്ചായത്തിന്റെയും വില്ലേജിന്റെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ സ്ഥലത്തെത്തി അവര് ക്യാമ്പിന് വേണ്ടി ഇവിടെ S P W L P school ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ട് പോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
മണിയായപ്പോൾ തന്നെ കയറി തുടങ്ങി. പിന്നെ ഭയങ്കര സ്പീഡായിരുന്നു, സാധനങ്ങൾ മാറ്റാനും പറ്റിയില്ല, ഒറ്റയടിക്ക് കയറി ഈ ലെവലായി.
ഇപ്പൊ എന്ത് നാശനഷ്ടങ്ങൾ എങ്ങനെ?
മറ്റേ ഫ്രിഡ്ജ്, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അത്യാവശ്യം താഴ്ത്തി നിന്നൊക്കെ പോയി,
മാറാനുള്ള ഒരു സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. തുണികൾ തന്നെ ആയത് തന്നെ കൊച്ചുണ്ടായിരുന്നു. കൊച്ചാണെങ്കിൽ ചെറുതാണ്, അതിന്റെ മരുന്നും തുണികളൊക്കെ എടുത്തപ്പോ തന്നെ സമയം വൈകി. കൊച്ചിനെ കൊണ്ട് അപ്പുറത്തൊരു പൊക്കത്തുള്ള വീട്ടിലാക്കി.
ഓക്കെ, അപ്പൊ ഇനി ഇനിയിപ്പോ എങ്ങനെ ക്യാമ്പ് ക്യാമ്പിന്റെ അങ്ങനെ എന്തെങ്കിലും?
ആ ഇത് തൽക്കാലം നോക്കി വെച്ചിട്ട് ക്യാമ്പിലോട്ട് പോകുന്നിടത്താണ്.
ഇപ്പൊ നിലവിൽ വെള്ളം എപ്പോഴും കയറിക്കൊണ്ടിരിക്കുകയാണോ?
ആ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ വെള്ളം നല്ല ഒഴുക്കുണ്ട്, ശക്തിയുള്ള ഒഴുക്കാണ്.
ഒഴുക്ക് എങ്ങനെ നല്ല ശക്ത?
മഴ ഇങ്ങനെ നിൽക്കണ ഇനി പെയ്ത്തുള്ളോട് വന്നാൽ ഇത്തിരിയോട് പോകും.
ഓക്കെ, അപ്പൊ Okay okay okay.
അടുത്ത് വീഡിയോ എടുക്കണ്ട.
ചാനലുകാർക്ക് കൊടുക്കാനാ. ഏ?
കനത്ത മഴയെ തുടർന്ന് പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ ചൂർണിക്കര പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ കരുവേലി മണപ്പുറത്ത് വെള്ളം കയറി. ഈ ഭാഗത്ത് ആറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരടക്കം സ്ഥലത്തെത്തുകയും ഗൃഹോപകരണങ്ങളടക്കം മാറ്റുകയും ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. S P W L P S ക്യാമ്പിലേക്കാണ് ആളുകളെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. News desk, Aluva.